കരുതൽ കസ്റ്റഡികൾ നടക്കുമ്പോൾ കാട്ടാക്കടയിൽ പശുക്കളെ പോലീസ് സ്റ്റേഷനിൽ കെട്ടിയിടുമെന്ന ഭീഷണിയുമായി വീട്ടമ്മ. മുൻ കോൺഗ്രസ് നേതാവായ രാമുവിനെ കാണാനില്ല എന്ന് കാണിച്ച് ഭാര്യ ശ്രീലയാണ് പ്രതിഷേധിക്കുന്നത്. ശബരിമല ദർശനം കഴിഞ്ഞെത്തിയ രാമു മരിച്ച സുഹൃത്തിന് റീത്തു വാങ്ങാൻ പോയ ശേഷം മടങ്ങിയെത്തിയിട്ടില്ല എന്നാണ് പരാതി. ജംഗ്ഷനിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ പോലീസ് കരുതൽ കസ്റ്റഡിയിൽ എടുത്തു എന്നാണ് അറിഞ്ഞത് എന്ന് ശ്രീല പറയുന്നു. നോക്കാൻ ആളില്ലാത്തത് കൊണ്ട് പശുവിനെ സ്റ്റേഷനിൽ കെട്ടിയിടുമെന്നാണ് ശ്രീല പറയുന്നത്.
ഈ നവകേരള സദസ്സിനെതിരെയുള്ള കരുതൽ തടങ്കലടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പലതരത്തിൽ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ ഒരു വിഷമത്തിലാണ് ഈ വീട്ടമ്മ. ചേച്ചി, നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ശ്രീലത, എൻ്റെ ഭർത്താവിൻ്റെ പേര് കാട്ടാക്കട രാമു. ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിൽ ഇന്നലെ ശബരിമലയിൽ പോയിട്ട് രാവിലെ വന്ന് കൂടെയുള്ള അക്ക എന്ന് പറയുന്ന കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് കൂട്ടായ്മയിലെ സെക്രട്ടറിയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എവിടെ പോയെന്നറിഞ്ഞില്ല.
ചേച്ചി, ഇതാ എവിടെ പോയെന്നറിയാമോ? പോലീസുകാർ കൊണ്ടുപോയതാണോ?
ഇപ്പം ഞാൻ കാട്ടാക്കട ജംഗ്ഷനിൽ വന്നപ്പോൾ കാണാനില്ല എന്ന് പറഞ്ഞ് വന്നപ്പോൾ പറഞ്ഞു കരുതൽ തടങ്കലെന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോയെന്ന്.
എപ്പോ? ഇന്ന് രാവിലെയാണോ കൊണ്ടുപോയത്?
രാവിലെ 7 മണിക്ക് വന്നപ്പോഴാണ് പിടിച്ചുകൊണ്ട് പോയെന്ന് പറയണത്. ഇത് ഞങ്ങൾക്കൊന്നും ജീവിക്കണ്ടേ? ഒരു എന്തെങ്കിലും വഴക്കിനോ ഗുസ്തിക്കോ പോയെങ്കിലല്ലേ പിടിച്ചോണ്ട് പോകണ്ടേ? വീട്ടുകാര്യം ചെയ്ത് ജീവിക്കുന്ന സുഖമില്ലാത്ത മനുഷ്യനാണ്. ഇന്നലെ 62 വയസ്സായി.
എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്?
ശബരിമലയിൽ പോയിട്ട് രണ്ട് കാല് നീര് കയറി വന്നതാണ്.
ഇന്ന് വെളുപ്പിനാണോ വന്നത്?
ഇന്ന് വെളുപ്പിനാണ് വന്നത്. വന്ന് രണ്ട് കാലിന് നീരുണ്ട്, എണീറ്റ് നടക്കാൻ വയ്യ. അങ്ങനെ രാവിലെ റീത്ത് വാങ്ങിക്കാൻ വന്നതാണ്.
ചേച്ചി പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചിരുന്നോ?
കൂടെയുള്ള ഒരു സുഹൃത്ത് മരിച്ചു. ഇല്ല, ഇപ്പൊ അവിടെ ജംഗ്ഷനിൽ വന്നപ്പോ അവരാണ് പറയണത് കരുതത്തടങ്കലിൽ കൊണ്ടുപോയെന്ന്. ഇങ്ങനെയൊക്കെ കരുത്തടങ്ങൾ കൊണ്ടുപോയെന്ന് എന്തെങ്കിലും വഴക്കിനോ ഗുസ്തിക്കോ പോയെങ്കിൽ 3 മണിക്ക് മുഖ്യമന്ത്രി പറഞ്ഞതിന് ഇപ്പോഴേ കരുത്തടങ്ങൾ കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? എൻ്റെ രണ്ട് മക്കളെയും കൊണ്ടാക്കിയും വിളിച്ചുകൊണ്ട് വരികയും ചെയ്യണത് എൻ്റെ ഭർത്താവാണ്. ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും അറിയാം. ഇനി സ്കൂളിൽ കൊണ്ടാക്കിയിരിക്കുന്ന കൊച്ചിനെ ആര് വിളിച്ചുകൊണ്ട് വരും?
ഓക്കെ ചേച്ചി, ഓക്കെ.
എൻ്റെ വീട്ടിൽ പശുവിനെ കറക്കണം, ഇതെല്ലാം ചെയ്യണ എൻ്റെ ഭർത്താവാണ്. ഞാനും എൻ്റെ ഭർത്താവും കൂടെയാണ് ഒരു ഫാമിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. എനിക്കിപ്പോ ആരുമില്ല, എന്ത് ചെയ്യണം? ഞാൻ ആ പശുക്കളെ അഴിച്ചിവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കെട്ടിക്കൊടുക്കട്ടാ? അവരെനിക്ക് കറന്നു തരുമോ? നമ്മളെ കുടുംബമായിട്ട് ജീവിക്കണേല്ലേ വീട്ടില്.
ഏതായാലും ന്യായമായ ഒരു കാര്യമാണ്. കാരണം ഇന്നലെ രാത്രി ശബരിമലയിൽ പോയി ഇന്ന് വെളുപ്പിനെത്തിയതാണ്. വെളുപ്പിനെത്തി കഴിഞ്ഞപ്പോഴേക്കും കരുതൽ തടങ്കലിലേക്ക് ഭർത്താവിനെ കൊണ്ടുപോയി. അങ്ങനെ വീടിന്റെ, അതായത് ഒരു സാധാരണ മധ്യവർഗ കുടുംബം, ആ കുടുംബത്തിന്റെ മുഴുവൻ താളവും ഈ ഒരു ദിവസം തെറ്റി. മുഖ്യമന്ത്രി വൈകിട്ട് 3 മണിക്ക് എത്തുന്നു. പുലർച്ചെ എത്തി ഇയാളെ കരുതൽ തടങ്കലിൽ എടുത്തു എന്നുള്ളതാണ് ഈ വീട്ടമ്മയുടെ ആരോപണം. തിരുവനന്തപുരം കാട്ടാക്കടയിൽ നിന്നും ക്യാമറാമാൻ നന്ദുവിനും രാഹുലിനുമൊപ്പം ഷഫീദ് റാവുത്തർ.
ശരി, അത് ശ്രീലത ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് പ്രതിഷേധമാണ് എന്നുകൂടി മനസ്സിലാക്കുക.